അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
തൊടാതെ നിർത്താൻ പറ്റുന്നത് എന്താണ്?
സംഭാഷണം.
ശരി ഉത്തരം. ഇത്തിരി വലിയ ചോദ്യമാണ്.
ആ.
എഴുത്തുണ്ട് എന്നാൽ പുസ്തകമല്ല, ചിത്രങ്ങളുണ്ട് എന്നാൽ ചുമരല്ല, വട്ടത്തിലാണ് എന്നാൽ ചക്രമല്ല. എന്താണത്?
അത് നാണയം.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഉണങ്ങും തോറും നനയുന്നത് എന്താണ്?
തോർത്ത്.
ശരി ഉത്തരം. ഒൻപത് കുട്ടികൾ മാത്രമുള്ള ഒരു വീട്. അതിൽ ഒന്നാമത്തെ കുട്ടി കുളിക്കുകയായിരുന്നു, രണ്ടാമത്തെ കുട്ടി ഭക്ഷണം കഴിക്കുന്നു, മൂന്നാമത്തെ കുട്ടി ചെസ് കളിക്കുന്നു, നാലാമത്തെ കുട്ടി ടി വി കാണുകയായിരുന്നു, അഞ്ചാമത്തെ കുട്ടി വസ്ത്രം ധരിക്കുകയായിരുന്നു, ആറാമത്തെ കുട്ടി വസ്ത്രം ഇസ്തിരിയിടുകയായിരുന്നു, ഏഴാമത്തെ കുട്ടി പാട്ട് കേൾക്കുകയായിരുന്നു, ഒൻപതാമത്തെ കുട്ടി ഉറങ്ങുകയായിരുന്നു. എങ്കിൽ എട്ടാമത്തെ കുട്ടി എന്ത് ചെയ്യുകയായിരുന്നു? ആലോചിച്ച് പറയണേ, നന്നായിട്ട് ആലോചിച്ച് പറഞ്ഞാൽ മതി.
മൂന്നാമത്തെ കുട്ടിയോടൊപ്പം ചെസ്സ് കളിക്കുകയായിരുന്നു.
അതെങ്ങനെ മനസ്സിലായി?
ആ കളിക്ക് രണ്ടുപേര് വേണ്ടേ?
ശരി ഉത്തരം. പശു നമുക്ക് പാല് തരുന്നു, കോഴി നമുക്ക് മുട്ട തരുന്നു. എന്നാൽ ഇത് രണ്ടും നമുക്ക് തരുന്നത് ആരാണ്?
കടക്കാരൻ.
ശരി ഉത്തരം. ഒരു കുരങ്ങനും ഒരു അണ്ണാനും ഒരു കാക്കയും ഒരു തെങ്ങിലേക്ക് ഓടിക്കയറുകയാണെങ്കിൽ ആദ്യം ആർക്കായിരിക്കും മാങ്ങ കിട്ടുന്നത്?
തെങ്ങ് മാങ്ങ ഇല്ലല്ലേ.
ശരി ഉത്തരം. കള്ളന്മാരും ടെന്നീസ് കളിക്കാരും കോമൺ ആയിട്ട് പോകുന്നത് എവിടെയാണ്?
കോർട്ടിൽ.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
നിറയെ വെള്ളമുള്ള ഒരു ഇംഗ്ലീഷ് ലെറ്റർ ഏതാണ്?
സി.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
രമണനും ചന്ദ്രികയും ചിത്രരചനാ ക്ലാസ്സിൽ ചേർന്നു. അപ്പോൾ അവരുടെ മാഷ് ഇവരെ ചിത്രരചന പഠിപ്പിച്ചതിന് ശേഷം ഒന്ന് ടെസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി ഒരു വിഷയം കൊടുത്ത് ചിത്രം വരയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ രമണൻ പെട്ടെന്ന് തന്നെ ചിത്രം വരച്ചു. വെറുതെ ഇരിക്കുന്ന രമണനോട് ചന്ദ്രിക ചോദിച്ചു, എനിക്കും കൂടെ ഒന്ന് വരച്ചു തരുമോ എന്ന്. അപ്പോൾ രമണൻ പറ്റില്ല എന്ന അർത്ഥത്തിൽ ഒരു പാട്ട് പാടി. ഏതാണ് ആ പാട്ട്?
കാനനച്ചായയിലാടുമേയ്ക്കാൻ ഞാനും പോരട്ടെ നിന്റെ കൂടെ.
ഇത്തവണ മണിയമ്മയ്ക്ക് ഉത്തരം തെറ്റിപ്പോയിരിക്കുകയാണ്. ഉത്തരം തെറ്റാണ്. ശരിക്കുള്ള ഉത്തരം ഇതാണ്: സ്വയം വരചന്ദ്രികേ. അങ്ങനെ സ്വയം വരയ്ക്കൂ ചന്ദ്രിക എന്നാണ് രമണൻ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.